അംഗൻവാടികളിൽ സ്മാർട്ട് ടിവി പദ്ധതിയുമായി ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ. ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷന്റെ പരിധിയിലുള്ള kidangoor, മുത്തോലി, കൊഴുവനാൽ, അകലക്കുന്നം, എലിക്കുളം, മീനച്ചിൽ പഞ്ചായത്തുകളിലെ 58 പഞ്ചായത്ത് വാർഡുകളിലെ 74 അംഗൻവാടികളിൽ സ്മാർട്ട് ടിവി നൽകുന്ന പദ്ധതിക്ക് 10 ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ അറിയിച്ചു. കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയ്ക്ക് ആവശ്യമായ ചെറുകഥകൾ, പാട്ട്, ചെറുപ്രഭാഷണങ്ങൾ, കുട്ടികൾക്ക് സന്തോഷകരമായ മറ്റിതര പ്രോഗ്രാമുകളും സ്മാർട്ട് ടിവിയിലൂടെ അംഗൻവാടികളിലിരുന്ന് ആസ്വദിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. അംഗൻവാടി കുട്ടികൾക്കായി ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് തയ്യാർ ചെയ്തിരിക്കുന്ന 30 ഇനങ്ങൾ അടങ്ങുന്ന പാഠ്യപദ്ധതി മൊഡ്യൂൾ സ്മാർട്ട് ടിവിയിലൂടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനുള്ള സൗകര്യമുണ്ടാകും. പെൺകുട്ടികൾ, അമ്മമാർ, മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പ്രയോജനപ്രദമാകത്തക്ക വിധത്തിലുള്ള മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസുകളും പ്രഭാഷണങ്ങളും സ്മാർട്ട് ടിവിയിലൂടെ അവതരിപ്പിക്കും. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിലേക്കായി പ്രത്യേക വിഭാവനം ചെയ്ത് തയ്യാറാക്കുന്ന പെൻഡ്രൈവ് എല്ലാ അംഗൻവാടികളിലും നൽകും. കേബിൾ കണക്ഷൻ ഇല്ലാതെ പെൻഡ്രൈവിൽ തയ്യാറാക്കി നൽകുന്ന പ്രോഗ്രാമുകൾ മാത്രമായിരിക്കും സ്മാർട്ട് ടിവിയിലൂടെ പ്രദർശിപ്പിക്കുന്നത്. എല്ലാ വർഷവും പെൻഡ്രൈവിൽ ആവശ്യമായ പരിഷ്കാരങ്ങളും വരുത്തും. 32 ഇഞ്ചിന്റെ LED smart ടിവിയാണ് എല്ലാ അംഗൻവാടികൾക്കും നൽകുന്നത്.
74 അംഗൻവാടികളിലും ഓണസമ്മാനമായി സ്മാർട്ട് TV നൽകണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇത്രയും ഈ പ്രദേശത്തെ അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾക്കൊരു വലിയ മാറ്റമായിരിക്കും ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിലുണ്ടാകുന്നത്. അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾക്കായി വനിതാ ശിശുവികസന വകുപ്പ് തയ്യാർ ചെയ്തിരിക്കുന്ന ഒരു 30ഓളം മൊഡ്യൂൾ, ആ മൊഡ്യൂൾ അനുസരിച്ചാണ് അവിടുത്തെ പരിശീലന പരിപാടികൾ കുട്ടികൾക്കായിട്ട് നടത്താറുള്ളത്. അത് സാധാരണഗതിയിൽ അതൊന്നും പ്രദർശിപ്പിക്കാനുള്ള ഒരു സംവിധാനം അംഗൻവാടികളിലില്ല. അപ്പോൾ ഇത് വരുന്നതോടുകൂടി 30 മൊഡ്യൂളും നമുക്ക് പിന്നെ പെൻഡ്രൈവിൽ റെഡിയാക്കി അംഗൻവാടികളിൽ നൽകും. അപ്പോൾ അവർക്ക് സ്വാഭാവികമായി സ്മാർട്ട് ടിവിയിലൂടെ കുട്ടികൾക്ക് ഇത് ബോധ്യപ്പെടുത്തുക, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, അമ്മമാർ, മറ്റ് എല്ലാ വിഭാഗത്തിലും പെടുന്ന ആളുകൾക്കും വേണ്ടി വിവിധങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ, നല്ല പ്രഭാഷണങ്ങൾ, നല്ല സിമ്പോസിയങ്ങൾ, അവയെല്ലാം ഈ അംഗൻവാടികളിലൂടെ ആളുകൾക്ക് കാണുവാനും കേൾക്കുവാനുമുള്ള നല്ല അവസരവും ഈ പദ്ധതി കൊണ്ടുണ്ടാകുന്നതാണ്. നെറ്റ് കണക്ഷൻ എടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും നെറ്റ് കണക്ഷൻ എടുക്കുമ്പോൾ മറ്റേതെങ്കിലും ദുരുപയോഗങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പെൻഡ്രൈവിൽ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ സ്മാർട്ട് ടിവിയിലൂടെ പ്രദർശിപ്പിക്കുന്നത്, അല്ലെ മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ജില്ലാ വനിതാ ശിശുക്ഷേമ ഓഫീസർ നിർവഹണ ഉദ്യോഗസ്ഥയായ ഈ പ്രോജക്ട് നടപ്പിലാക്കി സെപ്റ്റംബർ ആദ്യവാരം എല്ലാ അംഗൻവാടികളിലും തിരുവോണ സമ്മാനമായി സ്മാർട്ട് ടിവി എത്തിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ അറിയിച്ചു.